അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലേ, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ റാഹത്തായി വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. അപ്പം എന്താ പറയുക, എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ശഅബാൻ മാസത്തിലെ ബറാഅത്ത്, പുണ്യ ബറാഅത്തൊക്കെ കഴിഞ്ഞില്ലേ? അന്നൊക്കെ വീഡിയോ ഇടണം വിചാരിച്ചിരുന്നു, പക്ഷെ അതിനൊന്നും കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഓരോ അറിവായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പ് നോറ്റോ? എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കും. നമുക്ക് വീഡിയോക്ക് എന്താ വീഡിയോയിലുള്ള പരിചയമുള്ളല്ലോ, അത് നമ്മൾ നേരിട്ട് കാണണ്ടോ, ആരാ നമ്മളെ വീഡിയോ കാണുന്നതെന്നോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ദിക്റ് ചൊല്ലിയാൽ നമ്മൾ, അതും ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 1000 വർഷത്തെ ഇബാദത്തുകളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല അവന് രേഖപ്പെടുത്തുകയും 1000 വർഷത്തെ പാപങ്ങൾ അവനെ തൊട്ട് മായ്ക്കപ്പെടുകയും 14-ാം രാവിലെ ചന്ദ്രൻ്റെ പ്രകാശം പോലെ അവൻ്റെ മുഖം പ്രകാശമുള്ള നിലയിൽ അവന് ഖബറിൽ നിന്ന് പുറപ്പെടുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ അവനെ സിദ്ദീഖ് എന്ന് എഴുതപ്പെടുകയും ചെയ്യും. അപ്പോൾ അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ആ ദിക്റാണ് ഞാൻ പറയണത്. അത് പറ്റുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ഒന്നും കൂടെ പറയാട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. അപ്പോൾ തൗറാത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ദിക്റാണ്. അപ്പോൾ ഈ ദിക്ർ ആരെങ്കിലും ശഅബാൻ മാസത്തിൽ ചൊല്ലിയാൽ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 1000 വർഷത്തെ ഇബാദത്തുകളുടെ പ്രതിഫലം അവന് കിട്ടും. അതുപോലെ തന്നെ 1000 വർഷത്തെ പാപങ്ങളെ തൊട്ട് അവനെന്ത് തെറ്റ് ചെയ്താലും അത് അള്ളാഹു സുബ്ഹാനഹു വതആല മായ്ക്കപ്പെടും. നമ്മൾ ഖബറിന്ന് നീച്ച് വരുമ്പോൾ 14-ാം രാവിലെ ചന്ദ്രൻ്റെ പ്രകാശം പോലെ അവൻ്റെ മുഖം പ്രകാശമുള്ള നിലയിലാണ് അവൻ ഖബറിൽ നിന്ന് പുറപ്പെടുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ അവനെ സിദ്ദീഖ് എന്നെഴുതപ്പെടുകയും ചെയ്യും. അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റാണ്, നല്ല ശ്രേഷ്ഠതയേറിയ മഹത്വമുള്ള ഒരു ദിക്റാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഈ ശഅബാൻ മാസം തീരുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇന്നത്തെ ദിവസമെങ്കിലും നമ്മളിത് ചൊല്ലാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളെ കൊണ്ടൊക്കെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ രോഗങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.